നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോകാൻ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ മലാവിയിൽ നിന്ന് എടുക്കുന്ന നമ്മൾ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ. അപ്പോ ഇനി നമ്മുടെ ഈ ഒരു മലാവിയിലുള്ള ഗ്രാമങ്ങൾ കൂടെ നമുക്കൊന്ന് പോയിട്ട്
നേരെ വിമാനം കയറി അങ്ങ് പോവാ.
അതെ, നേരെ വിമാനം കയറി.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ, നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ നാടിൻ്റെ മാറ്റങ്ങൾ ഒക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാണെങ്കിൽ നമ്മൾ എത്രമാത്രം ഭാഗ്യത്തോടെയാണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കുട്ടികളാണെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മളുടെ ഫെസിലിറ്റികളും ഒക്കെ എത്രമാത്രം വലുതാണ് ഗ്രാമങ്ങളിൽ എന്നുള്ളതാണ് കേട്ടോ. സിറ്റികൾ വേറെ, ഇപ്പം ആഫ്രിക്കയിലെ സിറ്റികളും ഡെവലപ്ഡ് ആണ്, ചിലപ്പോൾ നമ്മളെക്കാളും ഡെവലപ്ഡ് ഒക്കെ വെൽ ഡെവലപ്ഡ് ആണ്.
വെൽ ഡെവലപ്ഡ് ആണ്.
അപ്പോൾ നമുക്ക് സിറ്റിനെ വെച്ച് ചിലപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റും. ഗ്രാമങ്ങൾ, നമ്മുടെ ഗ്രാമങ്ങളും, ഞാനൊക്കെ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പം പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആളുകളും ഈ മലാവിയിലെ ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആളുകളും ഒക്കെ ഉള്ള വ്യത്യാസം നമ്മൾ എത്ര അതിങ്ങനെ കാണിക്കാൻ കാരണം കുറച്ച് കാണിക്കാൻ കൂടി കഴിഞ്ഞില്ല, നമ്മളൊക്കെ എത്രമാത്രം ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്, നമ്മൾ എത്രമാത്രം ഫെസിലിറ്റികൾ, ഒന്നുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരിഭവം പറയുന്ന സമയത്ത് എത്രമാത്രം ഉയരങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഒരൊറ്റ കാഴ്ചയിൽ കാണാൻ പറ്റും. അപ്പോൾ അതാണ് ഞങ്ങളിപ്പോൾ പോണത്. അപ്പോൾ നമുക്ക് നേരെ ഗ്രാമങ്ങളിലൂടെ ഒന്ന് പോയി വരാം അല്ലേ?
അതെ, നേരെ നമുക്ക് ഗ്രാമത്തിൽ പോവാം. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ടതും നാട്ടിലെത്തുന്നതും നാട്ടിലെ വിശേഷങ്ങളും.
അതെ
കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന നാട്ടിലെത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ഇടും, അന്നേരം എല്ലാവരും കാണണേന്നൊക്കെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. എല്ലാവർക്കും നാടും ഞങ്ങളെ വീടും ബാക്കി കാര്യങ്ങളെല്ലാം കാണണമെന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പൊ എന്തായാലും അതൊക്കെ Malawi Diaryയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
അതെ. അപ്പോൾ അങ്ങനെ നമ്മൾ ഗ്രാമത്തിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ നമ്മുടെ ടൊയോട്ട ഹൈലക്സിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാണ്, ടൊയോട്ട ഹൈലക്സ് ആണ് നമ്മൾ മലാവിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഏത് വണ്ടി പോകും എങ്ങനെയാണെന്നൊക്കെ സർപ്രൈസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വണ്ടി പോകാം.
അങ്ങനെ നമ്മളിവിടെ അടുത്തുള്ള നമ്മൾ എപ്പോഴും പോവാറുള്ള നമ്മളെ ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇപ്പൊ കൃഷിന്റെ തകൃതിയായിട്ടുള്ള പണിയിലാണ്, മണ്ണൊക്കെ കൊത്തി കളച്ചിടുന്ന തകൃതിയായിട്ടുള്ള പണിയിലാണ്. അപ്പൊ അതെല്ലാം കാണിച്ചു തരാം. ഈ ഷെഡുകളൊക്കെ എന്ന് പറയുന്നത് ടുബാക്കോയിന്റെ എല്ലാം വലുതായി കഴിയുമ്പോ അത് പറിച്ചുണക്കാനുള്ള ഷെഡുകളാണ് കേട്ടോ ഈ ഉണ്ടാക്കിയിട്ടിട്ടുള്ളതൊക്കെ. അപ്പൊ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് അവര് നിലമൊക്കെ ഇളക്കി കൃഷിയോഗ്യമാക്കിയിട്ടതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവര് ഇവിടെ മണ്ണൊക്കെ ഇളക്കിയിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നല്ല ഗംഭീരമായിട്ടൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും കൃഷിയുടെ ഒക്കെ നന്നായിട്ട് ഇളക്കി മറിച്ചിട്ടേക്കുന്നത്. ഇതൊക്കെ മെയ്സ്, അതുപോലെ ടുബാക്കോ, ഇതൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ നമ്മുടെ ഈ ചുറ്റുപാടുള്ള ഗ്രാമങ്ങളിൽ കൂടുതലും കൃഷി ചെയ്യുന്നത് ടുബാക്കോയും മെയ്സും ആണ് കേട്ടോ. ടുബാക്കോയ്ക്ക് ഭയങ്കര വിലയാണ് ഇവിടെ. അതായത് വിൽക്കുന്ന സമയത്ത് നല്ല ക്യാഷ് കിട്ടും വിറ്റിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ മഴ പെയ്തപ്പോ ഈ കൃഷിയുടെ അടുത്ത് പൊട്ടി മുളച്ചിട്ടുള്ള ഒരു ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം അത്.
ഇത് കണ്ടോ, ഈ ഒരു കൃഷിയിടത്തിൽ ഫുള്ള് പൂത്ത് നിൽക്കുന്ന വെള്ള വെള്ള ചെടി പൂക്കൾ കാണുന്നുണ്ടോ? അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ തൊട്ടടുത്തെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുവരെ കൃഷി ചെയ്യണതെന്നല്ല, മഴ പെയ്തപ്പോൾ ഇതിൻ്റെ കിഴങ്ങുന്ന് ചെടി വളർന്ന് വന്ന് പൂക്കളിട്ടതാണ്. ഇപ്പോൾ വെയിലായതുകൊണ്ട് രാവിലെ മാത്രമുള്ളൂ ഇത് പൂത്ത് നിൽക്കുക, I mean നേരെ നിൽക്കുക തോന്നുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടായിരിക്കും വാടി നിൽക്കുന്നത്. നമ്മുടെ ലില്ലിപ്പൂവിൻ്റെ ഒക്കെ ഒരു കണക്ക് ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ, ഇത് മൊട്ടാണ്, നാളത്തേക്ക് വിരിയാനുള്ള മുട്ട. ഒരുപാടുണ്ട് കേട്ടോ ഈ പാടം മൊത്തം കണ്ടോ. ഇതിൻ്റെ കിഴങ്ങി മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയധികം മഴ പെയ്തപ്പോൾ പൊട്ടിമുളച്ച് വന്ന്. ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയെങ്കിലൊന്ന് കമൻറ്റിൽ പറയണേ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ ലില്ലിപ്പൂ, ഉള്ളിപ്പൂ എന്നൊക്കെ പറയുന്ന നാട്ടിലത്തെ പൂക്കളുണ്ടല്ലോ, അതുപോലെ ഉണ്ട് ഇത്. അടിപൊളിയാണ് കേട്ടോ. എല്ലാം വാടി നിൽക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ടായിരിക്കാം. ഇത് മേഘങ്ങളൊക്കെ കാണാൻ എന്താല്ലേ ഭംഗി.
ശരിക്കും പറഞ്ഞാൽ ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരു ശാന്തതയാണ് കേട്ടോ. നല്ല ഒരു സൈലൻസ് ആണ്. ഒരുപാട് വലിയ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമൊക്കെയാണ് കേട്ടോ ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇത് പഴയ ഒരു ഫീല് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇതുണ്ടോയെന്നറിയില്ല. കാളവണ്ടിയായിട്ടും കഴുതവണ്ടിയായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. ഇവിടെ കൂടുതലും ആൾക്കാർ കഴുതവണ്ടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാളവണ്ടി ഉണ്ട്, ഇല്ല എന്നല്ല, കഴുതകളെയാണ് കൂടുതലും ഇവരിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബേക്കിൽ വെച്ച് കെട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്, ചക്രവും എല്ലാം ഉള്ള. അപ്പോൾ അത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞത്, നമ്മുടെ നാടിനെക്കാട്ടും ഒരുപാട് വർഷങ്ങൾ പുറകിലേക്കാണ് ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്നത് കോഴിക്കൂടോ അല്ലെങ്കിൽ ആട്ടുംകൂടോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആടിൻ്റെ കൂടെ കോഴിക്കൂടോ ആണ്. ഇതിൻ്റെ വാതിൽ കണ്ടില്ലേ, രണ്ട് മരങ്ങളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തറച്ച് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മരങ്ങൾ കയറ്റി വെച്ചേക്കണം. അങ്ങനെയാണ് വാതിൽ വരെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഗ്രാമത്തിലുള്ള ആൾക്കാർ കൂടുതലും ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് സോളാർ പാനലാണ്. അല്ലാതെ ഈ ഗ്രാമങ്ങളുടെ ഉള്ളിലേക്കൊന്നും അധികം കറണ്ട് എത്തിയിട്ടില്ല കേട്ടോ. മലാവി തന്നെ കുറച്ച് പെർസെൻറ്റേജ് ആൾക്കാർക്കും അല്ലെങ്കിൽ കുറച്ച് പെർസെൻറ്റേജ് സ്ഥലങ്ങളിൽ മാത്രമേ കറണ്ട് എത്തിയിട്ടുള്ളൂ. ഇവിടെ കറണ്ടിനെ എസ്കോം എന്നാട്ടോ പറയുക, എസ്കോം എന്നാണ് പറയുക. അപ്പം ഇത് ഇവരുടെ കിച്ചണാണ് കേട്ടോ. ഇത് ഞാനൊരു വീടിൻ്റെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇവരുടെ കിച്ചൺ ഏരിയ ആണ്. പിന്നെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടുണ്ടാകും, ആ വീടിന് ചുറ്റുവോളം ചെറിയ ചെറിയ കുഞ്ഞു വീടുകളുണ്ടാകും. സെയിം വീട്ടിലെ ആൾക്കാർ നിൽക്കുന്നതാണ്, പക്ഷെ കുഞ്ഞു കുഞ്ഞു വീടുകളായിട്ട് പുറത്തുണ്ടാക്കിയിട്ടുണ്ടാകും. അങ്ങനെയാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടുത്തെ ചീഫാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാണ്.
ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പൊ കൊത്തി ഇളക്കിട്ടേക്കുന്നത്. ഒരു മഴ കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൊത്തി നിലം ഒരുക്കിയിട്ടേക്കാണ്. ഇനി മഴ തുടങ്ങുമ്പോഴത്തേക്കും ഇവര് വിത്തിടാൻ വേണ്ടി തുടങ്ങും. അപ്പൊ മലാവിലെ ആളുകളെ സംബന്ധിച്ചോളം അവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. ആ കൃഷി നടക്കുന്നത് ഈ മഴേനെ ആശ്രയിച്ച് മാത്രമാണ്. അപ്പൊ ഇപ്പൊ ഈ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഡാമിന്റെ പണി കഴിഞ്ഞാൽ ഈ രണ്ട് ഭാഗത്തൂടെ 35 കിലോമീറ്ററോളം ദൂരത്തേക്ക് കനാലുകൾ പോകുന്നുണ്ട്. അങ്ങനെ കനാലിൽ വെള്ളം ഉണ്ടാവും. അപ്പൊ പിന്നെ മാങ്ങാ സീസണാണ്. മാങ്ങയൊക്കെ പറിച്ചു കൂട്ടിയിട്ടേക്കുന്ന ഇഷ്ടം പോലെ വെള്ളം, നല്ല മാങ്ങയുണ്ട് ഇഷ്ടം പോലെ. അപ്പൊ മാങ്ങാ സീസൺ ആട്ടോ, നല്ല മാങ്ങ കിട്ടുന്ന സീസണാണ്. അപ്പൊ നമ്മളിനി അടുത്ത ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ ഈ ഗ്രാമങ്ങളിലൂടെ പോകുന്നതിന് മറ്റൊരു ഉദ്ദേശം കൊണ്ട് കേട്ടോ, കാരണം നമ്മൾ ഈ ചീഫുമാരെ കാണാൻ വേണ്ടിയാണ്.
എന്ത് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളല്ലേ ഗ്രാമത്തിൽ കൂടെ പോകുമ്പോ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ മണ്ണൊക്കെ ഇളക്കിയിട്ടത് കൊണ്ടാണ് ഇത്രയും ഡാർക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നല്ല പച്ചപ്പ്, അങ്ങ് ദൂരത്തേക്കൊക്കെ നോക്കിയാൽ കുറെ പച്ചപ്പുണ്ട് കേട്ടോ. കാരണം മഴ പെയ്തത് കൊണ്ട് കുറച്ച് നാൾ മുന്നേ വരെ ഭയങ്കര ഡ്രൈ ആയി കിടന്ന സ്ഥലങ്ങളായിരുന്നേ. പിന്നെ ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ മതി, ഉറങ്ങിക്കിടക്കുന്ന എല്ലാ വിത്തുകളും തല പൊക്കാൻ തുടങ്ങും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ പച്ചപ്പ് വരും. അപ്പോൾ ഇതാണ് ഗ്രാമത്തിന്റെ ഒരു ഭംഗി. കുറച്ചും കൂടി ഭംഗി എന്ന് പറയുന്നത് ഈ ഇവര് വിത്തും തൈകളൊക്കെ നട്ട് അത് വലുതായി നിൽക്കുമ്പോൾ ഫുള്ള് പച്ചപ്പായിരിക്കും. അതാണ് ട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഈ വരുന്ന ട്രക്ക് നമ്മളെ സ്കൂളിലേക്ക് നമ്മൾ മണ്ണടിക്കുന്ന ട്രക്കാണ് കേട്ടോ. അപ്പൊ ഇവര് മണ്ണ് സ്കൂളിൽ കൊണ്ടിട്ടിട്ട് വരികയാണ്. ഇതൊക്കെ നമ്മളെ ആൾക്കാരെ ഹയർ ചെയ്തതാണ് കേട്ടോ. പൈസ കൊടുത്തിട്ട് കൊണ്ടുവന്ന് മണ്ണടിപ്പിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ സ്കൂളിന്റെ പണി തുടങ്ങുന്ന സമയത്ത് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത് അവർ ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഇതെല്ലാം.
അതെ അതെ,
പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാരും കാലുമായി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
കാല് മാറി പറയാം. പിന്നെന്തറിയോ, ആൾക്കാരെ സംബന്ധിച്ചോളം ഇവിടെ എന്ത്
അവർക്കതൊരു അത് ഹയർ സെക്കൻഡറിക്ക് കുട്ടികൾ പോകണമെന്ന് അവർക്ക് അത്ര വലിയ നിർബന്ധമല്ല.
വേറൊരു പ്രത്യേകത അറിയോ, ഹയർ സെക്കൻഡറി പഠിക്കണമെങ്കിൽ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം, അത് വേറെ പ്രത്യേകം.
ഇതിപ്പോ നമ്മൾ ഫ്രീ ആയിട്ട് പണിഞ്ഞാലും പൈസ നമ്മളെന്താ അറിയോ, ഈ സ്കൂൾ പണിഞ്ഞാൽ നമ്മൾ ഗവൺമെന്റാണ് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഇവരാദ്യം കരുതി എന്താണെന്നറിയോ, നമ്മൾ പണിഞ്ഞിട്ട് നമ്മൾ ഈ സ്കൂൾ നടത്തുന്ന, നമ്മൾ ഈ സ്കൂൾ നടത്തുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് അങ്ങനെ ഒരു സംവിധാനമായിരിക്കും നമ്മൾ ചെയ്യാന്ന് ഇവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ചിട്ട് ഗവൺമെന്റിന് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുക ചെയ്യുക.
കാരണം നമുക്ക് ഇവിടെ വന്നൊരു സ്കൂൾ നടത്താനൊന്നും പറ്റത്തില്ല, നമ്മൾ ഫോറിനർ അല്ലേ,
ഇല്ലല്ല, അത് ഭയങ്കര അതെ, അതെന്ന് പറഞ്ഞാൽ ഭാരിച്ച ചെലവുമാണ്.
ഭരിച്ച ചെലവാണ്, നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരല്ല. ഇപ്പോ നമ്മുടെ കമന്റിലാണെങ്കിൽ എല്ലാവരും അതും ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എന്ന് പറഞ്ഞാല് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള രണ്ടാൾക്കാരാണ്.
അതെ,
ഈ യൂട്യൂബിന്റെ റവന്യൂവും പിന്നെ അതുപോലെ ഇപ്പം നമ്മുടെ സ്കൂള് സ്പോൺസർ ചെയ്യുന്നുണ്ട്, കിണർ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അങ്ങനെ സ്പോൺസർഷിപ്പിലൊക്കെ നമ്മൾ നടത്തി കൊടുക്കുന്നതാണ്.
അത് കൂടുതൽ പക്ഷെ നമുക്ക് എടുക്കാൻ കഴിയില്ല, നമുക്ക് ഭയങ്കര ഹെഡേക്ക് അത്.
അതിനെ കൂടുതലായിട്ട് സ്പോൺസർഷിപ്പ് നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ ഞങ്ങളെന്ന് പറയുന്നത് അത്ര വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരേ അല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ള ഉത്തരവാദിത്തമുള്ള രണ്ട് മനുഷ്യന്മാരാണ്.
അതെ, നമുക്ക് നോർമലി ബാങ്ക് ലോണും ഹോം ലോണും പല കാര്യങ്ങളുള്ള ആൾക്കാർ.
പല ലോണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ അങ്ങനെ ജീവിക്കുന്ന നോർമൽ ആയിട്ടുള്ള ആൾക്കാരാണ്.
അപ്പൊ അതുകൊണ്ട് ആൾക്കാരെ സംബന്ധിച്ചോളം ഇത് ഗവൺമെന്റിലേക്ക് നമ്മൾ കൊടുക്കുന്നു, ഗവൺമെന്റ് ആണ് ഇത് റൺ ചെയ്യാൻ പോണേന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അറിയാം ഫീസ് അടക്കണം സ്കൂളിൽ. ഇപ്പൊ നമ്മുടെ സിസ്റ്റർമാരെ പിന്നെ അവിടെ കണ്ടില്ലേ, അവിടെയൊക്കെ എന്ന് പറഞ്ഞാല് സ്റ്റൈഫൻഡും കാര്യങ്ങളൊക്കെ കിട്ടും, കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും അവിടെ. പിന്നെ ബോർഡിങ്ങിൽ നിൽക്കുന്ന കുട്ടികൾക്ക് അവിടെ പൈസ കൊടുക്കണം കേട്ടോ. അല്ലാതെ കുട്ടികൾക്ക് അങ്ങനെ പഠിപ്പിക്കാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ ചെയ്യാനുള്ളൊരു സിസ്റ്റം നമുക്കില്ല. അപ്പൊ അതാണെന്ന് ആദ്യം കരുതിയ ആൾക്കാരുണ്ട്. പക്ഷെ ഗവൺമെന്റ് ആകുമ്പോൾ ഇവർക്ക് അറിയാം എന്തായാലും ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോകും, ഇവര് അതും 300,000 to 150,000 ഒക്കെ കൊടുത്ത് വേണം കുട്ടികളെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ടുള്ളൊരു പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, ഒരു നാട്ടിലേക്ക് ഒരു സ്കൂള് വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഇതാണ്.
പക്ഷേ ഇവിടെ ഗ്രാമത്തിലാണെങ്കിലും 100,000 ഒക്കെ കൊടുത്ത് പഠിപ്പിക്കാൻ കെൽപ്പുള്ള ആൾക്കാരുണ്ട്.
ഉണ്ട്, അത് ഈസി
കാരണം ഈ കണ്ട ഈ നിലത്തൊക്കെ ഇത് കണ്ടോ, ഈ കണ്ട അങ്ങേ അറ്റം വരെയുള്ള പാടങ്ങളിലൊക്കെ കൃഷി ചെയ്ത് അതിന്ന് വരുമാനം ഉണ്ടാക്കി നല്ല രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല. ഒരു ഈ ടുബാക്കോടൊക്കെ സീസൺ ആകുമ്പോ എത്രയെന്ന് അറിയാം, മില്യൺസ് അവരുണ്ടാക്കുന്നേ.
ആ മില്യൺസ് ഉണ്ടാക്കുന്ന ഗ്രാമത്തിലെ ആൾക്കാർ ഇവിടെ ഉണ്ട്.
പക്ഷെ മിക്കവാറും ആൾക്കാരും ഈ ഗ്രാമങ്ങളിൽ മുഴുവൻ ഈ കിടക്കുന്ന സ്ഥലം മൊത്തം കൃഷി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മില്യൺസ് ആണ് അവർക്ക് കിട്ടുന്നത്. പക്ഷെങ്കിൽ എങ്ങനെ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യണമെന്ന് അറിയാത്തൊരു പ്രശ്നമുണ്ട്.
ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് അവർക്ക് അറിയില്ല.
ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ എന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് ഇവരെ പറഞ്ഞു നമ്മളറിയോ, നമ്മൾ ഇവരെ പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി നിൽക്കണം. പിന്നെ നമുക്ക് ഞങ്ങൾ ഈ ഒരു ഞായറാഴ്ച കൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കില്ല, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. ആൾക്കാരെ നമ്മൾ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി ആളുകളെ കൃഷിയിലാണെങ്കിലും ഈ കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കലും അതിനെ റൺ ചെയ്യിക്കലും ഒക്കെ ഞങ്ങൾ വിചാരിച്ചതാണ് കുടുംബശ്രീ ഉണ്ടാക്കണം എന്നൊക്കെ. പക്ഷെ ഈ കുടുംബശ്രീ ഉണ്ടാക്കിയ പ്രശ്നം അറിയോ, ഈ പൈസ ആൾക്കാരിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാർ പൈസ കൊണ്ട് പോവേ ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നമ്മൾ എടുക്കേണ്ടി വരും. അപ്പൊ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ഏറ്റെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
പിന്നെ നമുക്ക് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് നമ്മുടെ ജോലിയാണ്.
അതെ
ജോലിനെ ബാധിക്കാതെ, നമ്മളിവിടെ ഫോറിനർ ആണ്, അതിനെ ബാധിക്കാത്ത രീതിയിൽ എല്ലാവർക്കും സന്തോഷമുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു പോവുക, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ടൊരു എൻഡിങ്, അതേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതെ, തീർച്ചയായിട്ടും അതെ.
നമ്മളിലൂടെ മറ്റുള്ളവർക്കും ഹാപ്പിനെസ് കിട്ടണം, നമുക്കും ഹാപ്പിനെസ് കിട്ടണം എന്നുള്ള രീതിയിൽ അങ്ങ് പോകുന്നു.
അങ്ങനെയാണ് ഓരോ കാര്യങ്ങള്. കഴുതകള്
കഴുതകളെയൊക്കെ കണ്ടോ, കാണിച്ചു തരാം കേട്ടോ.
എന്താ പശുവിനെ
കുറച്ചും കൂടിയും ദൂരെയാണ് കഴുതകൾ കണ്ടോ. നേരത്തെ ഞാൻ കാണിച്ചത് കഴുതവണ്ടി കാളവണ്ടിയൊക്കെ കണ്ടില്ലേ, അത് അതിലൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്.
അങ്ങനെ പശുവിനെ മേയ്ക്കാൻ ആൾക്കാർ പോകുന്നത് അതൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മൾ പണ്ട് കണ്ടുകൊണ്ടിരുന്ന കാഴ്ചകളാണ്. പശുവിനെ വൈകുന്നേരം ആകുമ്പോൾ തീറ്റാൻ പോവുക.
അപ്പൊ നമ്മള് വന്ന് വന്ന് ഈ ഗ്രാമത്തിന്റെ ഉള്ളിലുള്ള സിറ്റിയിലെത്തിട്ടോ. അതാണ് അങ്ങ് ദൂരെ കാണുന്നത്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ കുറേ കുട്ടികൾ ഇത് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ കാണുമ്പോ തന്നെ നമുക്കറിയില്ല നമ്മളൊക്കെ എത്രത്തോളം ഭാഗം ചെയ്ത ആൾക്കാരെ നമ്മളെ നാട്ടിലെ വീട്ടിലുള്ള കുട്ടികളൊക്കെ. കാരണം ഇവരുടെയൊക്കെ ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഒക്കെ പഴയതായിരിക്കും. അതുപോലെ ഇവർ വാങ്ങുന്ന ഡ്രസ്സാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകളായിരിക്കും. അങ്ങനെയൊക്കെയാണ് ട്ടോ. ഇവിടെ കുട്ടികൾ മാത്രമല്ല, എല്ലാവരും ഇവിടുത്തെ വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ഒക്കെ സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സുകളൊക്കെയാണ് ഉപയോഗിക്കുക. പിന്നെ ഇത് ഒരു ചേച്ചി ഇവിടെ സൈക്കിൾ ചവിട്ടി പോകുന്നു, നല്ല അടിപൊളിയായിട്ട് സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സിറ്റി എന്ന് പറയുന്നത്. എന്താ പോർക്ക് കച്ചവടോ?
പിന്നെ അതാണ്ടോ കപ്പ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടോ? ബോഗൻവില്ല ഉണ്ടായത് കണ്ടോ? മലാവിൽ പിന്നെ എല്ലാ സ്ഥലത്തും ബോഗൻവില്ല ഇഷ്ടം പോലെ കേട്ടോ. എന്നാലും നമ്മളെ വീട്ടിൽ ഒരു കമ്പ് കൊണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവത്തേ ഇല്ല. അല്ലാതെ വെറുതെ നിന്ന് തന്നെ ഉണ്ടാകും ആ ചെടി, ഒരുപാടുണ്ടാവും.
അതെ,
അപ്പൊ ഇതാണ് ഇവിടുത്തെ കടകളും ഒക്കെ, കുഞ്ഞു കുഞ്ഞു കടകളാണ്, പുല്ലുകൊണ്ടുള്ള കടകള്. ഇത് ഗ്രാമത്തിന്റെ ഉള്ളിന്റെ ഉള്ളെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ. പക്ഷെ സിറ്റി എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഗ്രാമവും സിറ്റിയും വെച്ച് നമുക്ക് ഒരിക്കലും മലാവിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ആൾക്കാരൊക്കെ അതേ കൂട്ടം കൂടി നിന്നിട്ട് എന്തോ കോട്ടി കളിക്കുന്ന പോലത്തെ ഒരു സാധനം കളിക്കുന്നുണ്ട് അവിടെ. വലിയൊരു മരം, ഗ്രാമത്തിന്റെ ആ ഒരു പ്രതീതി വിളിച്ച് പറയുന്ന വലിയ മരം കണ്ടോ?
പശുക്കളെന്തോരം,
പശുക്കളെ കണ്ടോ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്? എത്രയാ നോക്കിയാ.
എത്ര മില്യന്റെ പശുക്കളാന്ന് ആലോചിച്ചത്.
ഓരോ പശുക്കും നല്ല വില കേട്ടോ. എന്തോരോ കുട്ടികളും വലിയ പശുവും. ചിലപ്പോ ഇതൊക്കെ ആരെങ്കിലും വളർത്താൻ കൊടുത്തതായിരിക്കും. ഈ സിറ്റിയിലുള്ള ആൾക്കാരൊക്കെ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് പശുവിനൊക്കെ വളർത്താൻ വേണ്ടി കൊടുത്തതായിരിക്കും. അല്ലെങ്കിൽ ഇത്രയധികം പശുവിനെ ഒന്നും അങ്ങനെ ആൾക്കാർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ സ്കൂളിലേക്കുള്ള മണ്ണും കൊണ്ടുവരുന്ന വണ്ടിയാണ്. സ്കൂളിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, തറേൻ്റെ ഉള്ളിൽ മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവരിതെന്താ അങ്ങോട്ട് പോണേ? പൊളിക്കരുതേ മക്കളെ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ തറയാണ്. ശരിക്കും ഈ മണ്ണെടുത്ത് ഉള്ളിലേക്ക് ഇടണമായിരുന്നില്ലേ? എന്നെങ്കിലേ ആ വണ്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അയ്യോ പങ്കോണോ പങ്കോണോ. ചുമര് തട്ട് വരണേട്ടാ.
അങ്ങനെ നമ്മൾ ഗ്രാമങ്ങളിലൂടെ ഒക്കെ പോയി എല്ലാ വില്ലേജുമാരെ, അതായത് സീനിയർ വില്ലേജ് ചീഫ്മാരെയൊക്കെ കണ്ടു. അവരോട് മീറ്റിംഗ് ഒക്കെ കൂടിയിട്ട് ആൾക്കാരോട് ഒന്നുകൂടെ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറയാൻ പറഞ്ഞു. കാരണം നമുക്ക് ക്ലാസ് റൂം മാത്രം പോരല്ലോ. ക്ലാസ് റൂം നമ്മൾ എങ്ങനെയും ഉണ്ടാക്കാന്ന് വിചാരിച്ച കാര്യമില്ല. നമുക്ക് ഓഫീസ് റൂം വേണം, ടോയ്ലറ്റ് വേണം, ടീച്ചേഴ്സിന് താമസിക്കാനുള്ള സംവിധാനം വേണം. കാരണം ടീച്ചേഴ്സൊക്കെ പുറത്തുനിന്ന് വരിക. ആ ടീച്ചർമാർക്ക് താമസിക്കാൻ അത്യാവശ്യം ചെറിയൊരു 1 BHK ഒരു റൂമും ഒരു ചെറിയ ഹാളും ഒരു കിച്ചണൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞ് ഒരു 3-4 വീടുകൾ തന്നെ വേണം. എങ്കിൽ മാത്രമേ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അധ്യാപകരെത്തുള്ളൂ. അങ്ങനെ കുറെ കാര്യങ്ങളതിനകത്തുണ്ട്. അപ്പൊ ഇതെല്ലാം ഞങ്ങളോട്
അതായത് കുറച്ച് ലോങ് ആയിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ സ്കൂൾ ഉണ്ടാക്കാറുണ്ട്.
അതെ അതെ
നമ്മൾ നേഴ്സറി ഉണ്ടാക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കിണർ കുഴിക്കുന്നത് പോലെയോ പ്രൈമറി സ്കൂൾ ഉണ്ടാക്കുന്നത് പോലെയോ അല്ല ഈ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത്.
അല്ല,
കാരണം ടീച്ചേഴ്സ് വരണം, നിൽക്കണം, അവർക്ക് വീട് വേണം, അങ്ങനെ കുറച്ചധികം സമയമെടുക്കും. പതിയെ പതിയെ ഇതിന് പുരോഗമനം ഉണ്ടാകും.
കാരണം നമ്മളില്ലെങ്കിലും ചെയ്യാൻ പറ്റണം. ഞങ്ങളങ്ങനെ സീനിയർ ചീഫ്മാരെ എല്ലാവരും കമ്പനി ചെയ്ത് നമ്മളില്ലെങ്കിലും ഈ പരിപാടി റൺ ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം അവർക്ക് ഉണ്ടാവണം. അത് നമുക്ക് കുറഞ്ഞ കുറഞ്ഞ പൈസ നമ്മുടെ ഉള്ള പൈസ ഒക്കെ വെച്ച് നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ ആ ഒരു സംവിധാനം നടത്താനുള്ള ഒരു സെറ്റപ്പ് അവർക്കും ഉണ്ടാവണം
അപ്പോൾ ഇന്നത്തെ, അതായത് ഇപ്പോ ഇനി ബാക്കി നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോസ് നമ്മുടെ നാട്ടിലേക്കുള്ള യാത്രയും നാട്ടിലെ വിശേഷങ്ങളും ഒക്കെ ആയിരിക്കും.
നാട്ടിൽ.
ആഫ്റ്റർ 2 months നമ്മൾ മലാവിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ഇവിടെയുള്ള വീണ്ടും ഗ്രാമങ്ങളും എല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട്.
അപ്പൊ വീണ്ടും പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.